റിയാദിൽ നടന്ന ഫുഡ് മാനുഫാക്ചറിംഗ് എക്സിബിഷൻ സമാപിച്ചു. 7000-ലധികം ബിസിനസ് മീറ്റിംഗുകൾക്ക് മേള വേദിയായി. 125-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ മേളയ്ക്കായി എത്തി.
35 രാജ്യങ്ങളിൽ നിന്നുള്ള 400-ലേറെ കമ്പനികളാണ് റിയാദിൽ നടന്ന സൗദി ഫുഡ് മാനുഫാക്ചറിംഗ് എക്സിബിഷനിൽ പങ്കെടുത്തത്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാക്കിംഗ്, വിതരണം തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ടായിരുന്നു. സൗദിയിലെ വിപുലമായ നിക്ഷേപ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ നിരവധി കമ്പനികളാണ് മുന്നോട്ട് വന്നത്. സൗദിയിൽ വിതരണക്കാരെ തേടി ഭക്ഷ്യോൽപ്പന്ന മേഖലയിലെ നിരവധി ഇന്ത്യൻ കമ്പനികൾ മേളയിലെത്തിയിരുന്നു. ഈ ഉൽപ്പന്നങ്ങൾ സൗദി വിപണിയിലെത്തിക്കാനുള്ള എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാണെന്ന് മേളയ്ക്കെത്തിയ എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസി പ്രതിനിധികളായ നാസർ ടി എൻ പുരം, ഷിഹാബ് വിളയിൽ എന്നിവർ പറഞ്ഞു.
സർവീസ് സെക്ടറിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. റെസ്റ്റോറൻ്റ് ആണെങ്കിലും അതുപോലെ മാനുഫാക്ചറിങ് ആണെങ്കിലും യൂണിറ്റുകളാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും അത് ഏത് സൗദി അറേബ്യയുടെ ഏത് ഭാഗത്താണെങ്കിലും, ജിദ്ദ, റിയാദ്, ദമ്മാം, ഏത് ഭാഗത്താണെങ്കിലും അതിൻ്റെ സർവീസുകളും അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും.
ഇത്തരത്തിലുള്ള കമ്പനികൾ ഇവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ തിരയുന്നു, അതുപോലെ തന്നെ സ്റ്റോക്കിസ്റ്റിനെ തിരയുന്നു. ഇതൊക്കെ തയ്യാറായി കൊടുക്കാൻ എമറാൾഡ് കൺസൾട്ടൻസിക്ക് കഴിയും. അതുപോലെ സ്ട്രാറ്റജികൾ സെറ്റ് ചെയ്തു കൊടുത്ത് പുതിയ കമ്പനികൾക്ക് ഇവിടെ ഏത് രീതിയിൽ, ഏത് വിധേന ഈ കമ്പനികളുമായിട്ട് ടൈ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി മോഡൽ പോകാം എന്നൊക്കെ അറിയാൻ ഞങ്ങളെ സമീപിച്ചാൽ മതി.
125-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ മേളയ്ക്കെത്തി. 7000-ലധികം ബിസിനസ് മീറ്റിംഗുകൾക്ക് എക്സിബിഷൻ വേദിയായി. സൗദിയിലേക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് 3 ദിവസം നീണ്ടുനിന്ന എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിച്ചിരുന്നു. സമീപഭാവിയിൽ തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ആസ്ഥാനമായി സൗദിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ മുന്നോട്ടു പോകുന്നത്. റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.